നമസ്തേ. അപ്പോൾ ഇത് ബൈബിളിലെ യോഹന്നാൻ്റെ പുസ്തകം പത്താം അധ്യായം പതിനേഴാം വാക്യം മുതൽ പതിനെട്ടാം വാക്യം വരെ, പതിനേഴും പതിനെട്ടും വാക്യങ്ങൾ. അവിടെ പറയുന്നത്, തിരിച്ചെടുക്കുന്നതിന് വേണ്ടി ഞാൻ ജീവൻ അർപ്പിക്കുന്നതിനാൽ പിതാവ് എന്നെ സ്നേഹിക്കുന്നു. ആരും എന്നിൽ നിന്നും അത് പിടിച്ചെടുക്കുകയല്ല, ഞാനത് സ്വമനസാ സമർപ്പിക്കുകയാണ്. അത് സമർപ്പിക്കാനും തിരികെ എടുക്കാനും എനിക്ക് അധികാരമുണ്ട്. ഈ കൽപ്പന എൻ്റെ പിതാവിൽ നിന്നാണ് എനിക്ക് ലഭിച്ചത്. അതായത് യേശുവിൻ്റെ മരണത്തെക്കുറിച്ചാണ് യേശു ഇവിടെ പറയുന്നത്. യേശു മരിക്കുന്നത് ജീവൻ തിരിച്ചെടുക്കാൻ വേണ്ടി യേശു ജീവൻ അർപ്പിക്കുന്നതാണ്. അതായത് മനുഷ്യരെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട്. പിതാവ് എന്നെ സ്നേഹിക്കുന്നു, ആരും എന്നിൽ നിന്നും അത് പിടിച്ചെടുക്കുകയല്ല, ഞാനത് സ്വമനസ്സാ സമർപ്പിക്കുകയാണ്. അത് സമർപ്പിക്കാനും തിരികെ എടുക്കാനും എനിക്ക് അധികാരമുണ്ട്. അപ്പോൾ ഈ യേശുവിൻ്റെ ഈ വാക്കുകൾ കള്ളമാണ്. കാരണം അങ്ങനെ ജീവൻ സമർപ്പിക്കാനും തിരികെ എടുക്കാനും അധികാരം നൽകപ്പെട്ട ആളാണ് യേശുവെങ്കിൽ കുരിശിൽ കിടന്നുകൊണ്ട് യേശു എന്താ പറയണ? കുരിശിൽ കിടന്നുകൊണ്ട് പറയുന്നത് ഏലി ഏലി ലമാ സബക്താനി എന്നാണ് പറയുന്നത്. അതായത് എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എങ്കിലും നീ എന്നെ ഉപേക്ഷിച്ച് കളഞ്ഞല്ലോ എന്നാണ് പറയുന്നത്. അപ്പോൾ യേശുവിന് മരിക്കാൻ ആഗ്രഹമില്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം. അവസാന ശ്വാസം വരെ യേശു വിശ്വസിച്ചിരുന്നത് യേശു മരിക്കയില്ല എന്നല്ലേ? അതല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ പറ ഇവിടെ പറഞ്ഞിരിക്കുന്നതെല്ലാം കള്ളമാണ് അല്ലേ? പിന്നെയും കാര്യങ്ങളുണ്ട് ഈ വാക്കുകൾ കള്ളമാണെന്ന് പറയാനായിട്ട്. ഇതെന്താണ് ഇവിടെ എന്താണ് യേശു പറയുന്നത്? ഈ കൽപ്പന എൻ്റെ പിതാവിൽ നിന്നാണ് എനിക്ക് ലഭിച്ചത്. അപ്പോൾ യേശുവിൻ്റെ പിതാവിൽ നിന്ന് കൽപ്പന ലഭിച്ചു. അതായത് യേശു ജീവൻ അർപ്പിക്കണം മനുഷ്യരുടെ പാപത്തിൻ്റെ പരിഹാര ബലിയായിട്ട്. ആ ജീവൻ ആരും യേശുവിൽ നിന്ന് പിടിച്ചെടുക്കുകയല്ല, ഞാനത് സ്വമനസാ സമർപ്പിക്കുകയാണെന്നാണ് യേശു പറയണത്, ഇല്ലേ? ഇത്രയൊക്കെ പറഞ്ഞ ആൾ എന്തിനാണ് ഗെത്സെമനിയിൽ പോയിട്ട് പിതാവേ കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റണമേ എന്ന് പ്രാർത്ഥിച്ചത്? അപ്പോൾ വീണ്ടും കോൺട്രഡിക്ഷൻ ആയില്ലേ? ആയില്ലേ? പിന്നെ യേശു സ്വയം സമർപ്പിക്കുകയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ആരും യേശുവിൻ്റെ ജീവൻ പിടിച്ചെടുക്കുകയല്ല, ആരും യേശുവിനെ കൊല്ലണമല്ല, യേശു ആത്മഹത്യ തന്നെയാണ്. പക്ഷേ ആത്മഹത്യ ചെയ്യണ യേശുവിന് യേശുവിൻ്റെ ജീവൻ തിരിച്ചെടുക്കാനുള്ള അധികാരമുണ്ടെന്നാണ് പറയുന്നത്. അത് സമർപ്പിക്കാനും തിരികെ എടുക്കാനും എനിക്ക് അധികാരമുണ്ട്. അങ്ങനെയാണെങ്കിൽ യൂദാസ് യേശുവിനെ ഒറ്റിക്കൊടുത്തു എന്ന് പറയുന്നത് എന്തിനാണ്? മാത്രമല്ല, യൂദാസ് ജനിക്കാതിരുന്നിരുന്നെങ്കിൽ അതാകുമായിരുന്നു യൂദാസിന് ഏറെ നല്ലത് എന്നും പറയുന്നുണ്ട്. അതെങ്ങനെ ശരിയാവും? യൂദാസ് പോലീസിനെ വിളിച്ച് വന്നതുകൊണ്ടല്ലേ യേശുവിനെ അറസ്റ്റ് ചെയ്തതും യേശുവിനെ ഈ പറഞ്ഞ പോലെ ജീവൻ അർപ്പിക്കാൻ ആയിട്ടുള്ളൊരു സാഹചര്യം ഇണക്കി കൊടുക്കണ യൂദാസല്ലേ. അപ്പോൾ യൂദാസിന് നന്ദി പറയുകയല്ലേ വേണ്ടത്. പക്ഷേ യേശു അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. യൂദാസ് ജനിക്കാതിരുന്നിരുന്നെങ്കിൽ അതാകുമായിരുന്നു അവന് കൂടുതൽ നല്ലതെന്നാണ് പറഞ്ഞത്, അല്ലേ? അവിടെ ശത്രുക്കളെ സ്നേഹിക്കുക എന്ന് യേശു പറയുന്നതും യേശുവിൻ്റെ സ്വന്തം കാര്യം വന്നപ്പോൾ ശത്രുവായ യൂദാസ് ജനിക്കാതിരുന്നിരുന്നെങ്കിൽ അതാകുമായിരുന്നു യൂദാസിന് കൂടുതൽ നല്ലത് എന്നാണ് പറയുന്നത്, അല്ലേ? എന്നാ ഒരു ഡയലോഗാണെന്ന് ആലോചിക്കണേ. അത് അതുകൊണ്ടല്ലേ യൂദാസ് ആത്മഹത്യ ചെയ്യണത്, ആ ഒരൊറ്റ ഡയലോഗല്ലേ അത്. ഇപ്പം നിങ്ങളോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ജനിക്കാതിരുന്നെങ്കിൽ അതാണ് നിങ്ങൾക്ക് കൂടുതൽ നല്ലതെന്ന് വെച്ചാൽ നിങ്ങളെന്ത് ചെയ്യണം? നിങ്ങൾ ആത്മഹത്യ ചെയ്യണം. കാരണം നിങ്ങൾ ജനിച്ചു പോയില്ലേ. അപ്പോൾ ഈ ഒരു ഡയലോഗ്, ഈ ഒരു വചനം, സോക്കോൾഡ് വചനം, അല്ലെങ്കിൽ യേശുവിൻ്റെ തട്ടിപ്പ് വർത്താനം. ഇവിടെ മുകളിൽ എഴുതിയിരിക്കുന്ന നോക്കൂ, ഈ തൊഴുത്തിൽപ്പെടാത്ത മറ്റാടുകളും എനിക്കുണ്ട്, അവയെയും ഞാൻ കൊണ്ടുവരേണ്ടിയിരിക്കുന്നു എന്നാണ് പറയുന്നത്, ഇല്ലേ? അതായത് ഇസ്രായേലിലെ ആട് ആട്ടിൻപറ്റത്തിൻ്റെ ഇടയിലേക്ക് മാത്രമാണ് എന്നെ അയച്ചേക്കണത് എന്ന് യേശു പറയുന്നുണ്ട്. അതേ യേശു തന്നെയാണ് പറയുന്നത് ഈ തൊഴുത്തിൽപ്പെടാത്ത ആടുകൾ എനിക്കുണ്ടെന്ന്. അതായത് യേശുവിൻ്റെ ശരിക്കുള്ള ഉദ്ദേശം ലോകം മുഴുവനും ക്രിസ്തു മതം പ്രചരിപ്പിക്കുക എന്നുള്ളതായിരുന്നു യേശുവിൻ്റെ ശരിക്കുള്ള ഉദ്ദേശം. പക്ഷേ അത് ആദ്യം തന്നെ യേശു പറയുന്നില്ല. യേശു ആദ്യം പറയുന്നത് ഇസ്രായേലിലെ തിരഞ്ഞെടുക്കപ്പെട്ട ആട്ടിൻ പറ്റത്തിൻ്റെ ഇടയിലേക്കാണ് എന്നെ അയച്ചിരിക്കുന്നത് മാത്രമാണ്. മനസ്സിലായോ? പക്ഷേ യേശു മരിച്ചു കഴിഞ്ഞിട്ട് വരുന്നുണ്ടല്ലോ, അവിടെയാണ് യേശു പറയുന്നത് നിങ്ങൾ ലോകമെങ്ങും പോയി സകലജാതി മനുഷ്യരെയും പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ മാമോദീസ മുക്കണമെന്ന്. പക്ഷേ ഇതേ ആളുകളോട് തന്നെ ജീവിച്ചിരിക്കെ യേശു പറഞ്ഞിരുന്നത്, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഇസ്രായേലിലെ എല്ലാ പട്ടണങ്ങളിലും നിങ്ങളിങ്ങനെ ഓടിത്തീരും മുമ്പേ മനുഷ്യപുത്രൻ വരുമെന്ന്. അതായത് ഇവരെ ആദ്യം രണ്ട് ഈ രണ്ട് പേരെ ആയിട്ട് പന്ത്രണ്ട് പേരെ അയക്കും, അര ഡസൻ ആൾക്കാർ. അത് അര ഡസൻ എന്ന് വെച്ചാൽ ഈ രണ്ട് പേരായിട്ട് ആറ് ഗ്രൂപ്പ്, മനസ്സിലായോ? അങ്ങനെ അര ഡസൻ പെയറായിട്ട് അങ്ങനെ പന്ത്രണ്ട് പേര്. അപ്പോൾ അവർ പോയിട്ട് അവർ തിരിച്ചു വന്നിട്ട് പറയും, പിശാചുക്കൾ പോലും ഞങ്ങളുടെ വാക്ക് കേൾക്കുന്നു എന്ന് പറയും. അപ്പോൾ യേശു എഴുപത്തിരണ്ട് പേരയക്കും. അപ്പോൾ എത്ര ആൾക്കാർ യേശുവിന് അവിടെ ഉണ്ടായിരുന്നെന്ന് ആലോചിക്കണേ.
മൂന്നര വർഷം പണിയെടുത്തപ്പോൾ യേശുവിന് എത്ര ആൾക്കാരെ ഈ പണിക്ക്, അതായത് ഈ ഇപ്പം നമ്മൾ പറയില്ലേ ഈ സുവിശേഷമെന്നും പറഞ്ഞ് ഈ പെന്തോകൾ നമ്മുടെ വീട്ടിലേക്ക് വന്നതാണ് എല്ലാ പ്രശ്നത്തിനും കാരണം. അല്ലാണ്ട് ഇപ്പം അവർ ക്രിസ്തു മതത്തിൽ വിശ്വസിക്കുകയെ സ്വർഗത്തിലോ നരകത്തിലോ പോയാലും നമുക്കെന്താണ്? പക്ഷേ അങ്ങനെയല്ലല്ലോ ഇവർ. ഇവർ ഇവരുടെ മതത്തിൽ വിശ്വസിക്കുക മാത്രമല്ല, നമ്മുടെ നമ്മളും കൂടി അവരുടെ മതത്തിൽ വിശ്വസിക്കണമെന്ന് നിർബന്ധം പിടിക്കുന്ന ആൾക്കാരാണ്. അതിന് നമ്മളെങ്ങനെയെങ്കിലും നമ്മുടെ മതം ഉപേക്ഷിച്ച് അവരുടെ മതത്തിലേക്ക് ചേരാൻ വേണ്ടിയിട്ട് എന്തും ചെയ്യും ഇവർ, എന്തും ചെയ്യും. കാശ് തരും, പിന്നെ പലചരക്ക് മേടിച്ച് തരും, ചായപ്പൊടിയും പാൽപ്പൊടിയൊക്കെ മേടിച്ച് തരും, ഒക്കെ ചെയ്യും. എങ്ങനെയെങ്കിലും മതം മാറ്റണം. അത് ആ പരിപാടി യേശുവാണ് തുടങ്ങി വെച്ചത്. ആദ്യം ഈ രണ്ട് പേരായിട്ട് പന്ത്രണ്ട് പേരെ അയച്ചു. അവർ തിരിച്ചു വന്നപ്പോൾ എഴുപത്തിരണ്ട് പേരെ അയച്ചു. അവരും തിരിച്ചു വന്ന് പറഞ്ഞു, പിശാചുക്കൾ പോലും, ഇവരൊക്കെ പറയുന്നതാണ്, പിശാചുക്കൾ പോലും ഞങ്ങൾക്ക് ഞങ്ങളുടെ വാക്ക് കേൾക്കുന്നു. അതാണൊരു അത്ഭുതം. മനസ്സിലായോ? ദേ ഇവിടെ ഒരു വചനവും കൂടി ഉണ്ട് കേട്ടോ. ഈ ഒരു ഒറ്റ പേജിൽ ജസ്റ്റ് ഒരു അരക്കോളം, ബൈബിളിൻ്റെ രണ്ട് കോളമായിട്ടാണല്ലോ, അതിലൊരു അരക്കോളമാണ് ഞാൻ സംസാരിക്കുന്നത്. എന്തെല്ലാം കാര്യങ്ങളുണ്ടെന്നറിയോ? കൂലിക്കാരനായതുകൊണ്ട് ആടുകളെ പറ്റി താല്പര്യമില്ലാത്തത് കൊണ്ട് പറഞ്ഞു ഞാൻ നല്ല ഇടയനാണ് കേട്ടോ. അതായത് യോഹന്നാൻ്റെ പുസ്തകം പത്താം അധ്യായം പതിനാലാം വാക്യം, ഞാൻ നല്ല ഇടയനാണ് എന്നാണ് യേശു പറയുന്നത്. ഓക്കെ, അതായത് ഇവിടെ കണ്ടോളൂ, ഞാൻ നല്ല ഇടയനാണ്. അപ്പോൾ നല്ല ഇടയനാണെങ്കിൽ യേശു യേശു നല്ല ഇടയനാണെങ്കിൽ യേശു എന്തിനാണ് ലൂക്കായുടെ പുസ്തകം, അതും ഞാൻ കാണിച്ചു തരാം കേട്ടോ, അതും കാണിച്ചു തരാം, നിങ്ങളത് കണ്ടോളൂ, നിങ്ങളത് ശരിക്കും കണ്ടോളൂ, അതാണ് അതിൻ്റെ ശരി. ലൂക്കായുടെ പുസ്തകം പതിനെട്ടാം അധ്യായം, ഇവിടെ ഉണ്ട്. ഓക്കെ, പതിനെട്ടാം അധ്യായം. ഒരു അധികാരി ഒരു അധികാരി അവനോട് ചോദിച്ചു. എന്താണ് ചോദിച്ചത്? നല്ലവനായ ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം? യേശു പറഞ്ഞു, എന്തുകൊണ്ട് നീ എന്നെ നല്ലവനെന്ന് വിളിക്കുന്നു? ദൈവമല്ലാതെ നല്ലവനായി മറ്റാരുമില്ല. അതായത് എന്നെ നല്ലവനെന്ന് വിളിക്കണ്ട, ഞാൻ നല്ലവനല്ല എന്നാണ് യേശു പറയുന്നത്. ഏ അപ്പോൾ പിന്നെ ഇവിടെ എന്താണ് ഞാൻ നല്ല ഇടയനാണെന്ന് പറയുന്നത്? ഏ നല്ലവനല്ല എന്ന് യേശു ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞല്ലേ. അപ്പോൾ പിന്നെ എങ്ങനെ യേശു നല്ലവനാകും, നല്ല ഇടയനാകും? എങ്ങനെയാകും? കോൺട്രഡിക്ഷൻ കണ്ടോ? പക്ഷേ യേശു പറയുന്നുണ്ട്, Call no man on earth your teacher. നിങ്ങളാരെയും, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ, കൃത്യമായിട്ട് കാണിച്ചു തരാം. മത്തായിയുടെ പുസ്തകം ഇരുപത്തി മൂന്നാം അധ്യായമാണത്. Hold on hold on hold on ഇരുപത്തിനാല് ഇരുപത്തി മൂന്ന് ഒമ്പതോ പത്തോ ആണ് ആ വാക്യം. അത് നിങ്ങളൊന്ന് കാണേണ്ടതാണ്. ഓക്കെ ഓക്കെ ഇരുപത്തി മൂന്ന് ഒമ്പത് ഒമ്പതാം വാക്യം. ഓക്കെ, ഇരുപത്തി മൂന്ന് മത്തായി ഇരുപത്തി മൂന്ന് ഒൻപതാം വാക്യം. ഭൂമിയിൽ ആരെയും നിങ്ങൾ, എട്ടാം വാക്യം, എന്നാൽ നിങ്ങൾ റബ്ബി എന്ന് വിളിക്കപ്പെടരുത്, എന്തെന്നാൽ നിങ്ങൾക്ക് ഒരു ഗുരുവേയുള്ളൂ, നിങ്ങളെല്ലാം സഹോദരന്മാരാണ്. ഇവിടെ ഇംഗ്ലീഷിൽ വന്നപ്പോൾ, മലയാളത്തിൽ വന്നപ്പോൾ മാറ്റമുണ്ട്. Call no man on earth your teacher, for you have only one teacher, the Christ. അതും കൂടിയുണ്ട്, അത് ഇവിടെ കാണുന്നില്ല. ഏ നിങ്ങൾക്കൊരു ഗുരുവേ ഉള്ളൂ, ക്രിസ്തു എന്നും കൂടിയുണ്ട്, അത് ഇവിടെ എഴുതി കാണുന്നില്ല. എനിവേ, ഞാൻ നിങ്ങളോടത് പറഞ്ഞല്ലോ. അപ്പോൾ യേശു പറയണതാണ്, നിങ്ങളാരെയും ഗുരു എന്ന് വിളിക്കരുത്, നിങ്ങൾക്കൊരു ഗുരുവേ ഉള്ളൂ, അത് യേശു ആണെന്നാണ് പറയുന്നത്, ഇല്ലേ? പക്ഷേ നല്ലവനായ ഗുരു എന്ന് വിളിച്ചപ്പോൾ യേശുവിന് ഇഷ്ടപ്പെട്ടില്ല. യേശു പറഞ്ഞെന്താണ്? ഏ നീ എന്തിനെന്നെ നല്ലവനെന്ന് വിളിക്കുന്നു എന്നാണ് പറഞ്ഞത്, നീ എന്തിനെന്നെ ഗുരു എന്ന് വിളിക്കുന്നു എന്നല്ല പറഞ്ഞത്, എന്തിനെന്നെ നല്ലവനെന്ന് വിളിക്കുന്നു എന്നാണ് പറഞ്ഞത്. അതായത് യേശു ഗുരുവാണ്, പക്ഷെ നല്ലവനല്ല. അപ്പം പിന്നെ എന്തായിരിക്കും യേശു പഠിപ്പിക്കണത്? ഒന്ന് ആലോചിച്ച് നോക്ക്. അതായത് മനുഷ്യരെ ചീത്ത കാര്യങ്ങൾ, നല്ലതല്ലാത്ത കാര്യങ്ങൾ പഠിപ്പിക്കുന്നവനാണ് യേശു. അതാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് മനസ്സിലാക്കേണ്ടത്. സിമ്പിളാണ്. ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത് യേശു തന്നെയാണ് പിശാച് എന്ന ഒരേ സത്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. യേശു മനുഷ്യരോട് സംസാരിക്കുന്ന രീതി, യഹൂദരെ എങ്ങനെയൊക്കെയാണ് പ്രകോപിപ്പിക്കുന്നതെന്ന് നോക്കൂ. യേശു പറയണേ, കപടനാട്യക്കാരായ നിയമജ്ഞരെ, ഫരിസേയരെ, നിങ്ങൾക്ക് ദുരിതം. എന്നിട്ട് അത് പറഞ്ഞ് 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 അവരെ കുറേ ഇത് കണ്ടോ, മുഴുവനും അവരെ ചീത്ത വിളിക്കണേ, നിങ്ങൾക്ക് ദുരിതം, നിങ്ങൾക്ക് ദുരിതം എന്നും പറഞ്ഞ് ശപിക്കണേണ്, കംപ്ലീറ്റ് ശാപമാണ്. നിങ്ങൾ വെള്ള തേച്ച കുഴിമാടങ്ങൾക്ക് സദൃശമാണ്. അവ പുറമേ മനോഹരമായി കാണപ്പെടുന്നെങ്കിലും അവയ്ക്കുള്ളിൽ മരിച്ചവരുടെ അസ്ഥികളും സർവ്വവിധ മാലിന്യങ്ങളും നിറഞ്ഞു കിടക്കുന്നു. എങ്ങനെയുണ്ട്? ഏ എങ്ങനെയുണ്ട് സംഭവം? ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇങ്ങനെയൊക്കെ യേശു വിളിക്കുന്നുണ്ട്. ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് കാര്യങ്ങളുണ്ട് ഇനിയും പറയുന്നുണ്ട് ഇതിൻ്റെ അകത്ത്.
ദേ ഇത് കണ്ടോളൂ. ഇത് തന്നെ ഇത് ഏഴ് പ്രാവശ്യമാണ് യേശു അവരെ നിങ്ങൾക്ക് ദുരിതം നിങ്ങൾക്ക് ദുരിതം എന്നും പറഞ്ഞ് ശപിക്കുന്നത്. ഓക്കെ, ഇതെവിടെ വീണ്ടും കണ്ട നിങ്ങൾക്ക് ദുരിതം. ദേ ഇത് കാണും, സർപ്പങ്ങളെ, അണലി സന്തതികളെ, നരകവിധിയിൽ നിന്നൊഴിവ ഒഴിഞ്ഞു മാറാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിയും? അതായത് ഈ യഹൂദരെയൊക്കെ യേശു നിത്യനരകത്തിലേക്ക് വിടും യേശു പറഞ്ഞത് കേട്ടില്ലെങ്കിൽ എന്ന വിധത്തിലാണ് യേശു സംസാരിക്കുന്നത്. അപ്പോൾ നമ്മളതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? യേശു തീർച്ചയായിട്ടും യഹൂദരെ പ്രകോപിപ്പിച്ചു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? അതായത് യേശുവിനെ യഹൂദർ വെറുക്കാൻ യേശുവിൻ്റെ നാവ് തന്നെ കാരണമായി തീർന്നു. എന്നിട്ടും യേശു പറയുന്നത് they hated me for no reason. അവസാന അത്താഴ സമയത്ത് അവ ആ ഒരു ഒരു തെറ്റും ഞാൻ ചെയ്തില്ലെങ്കിലും അവരെന്നെ വെറുതെ വെറുത്തു, അകാരണമായി അവർ എന്നെ വെറുത്തു എന്നാണ് പറയണത്. മനസ്സിലായി? അപ്പോൾ എന്ത് വലിയ കള്ളനായിരിക്കണം യേശു. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇതുപോലൊരു കള്ളനെ ഈ ലോകം കണ്ടിട്ടുണ്ടോ വേറെ? അതാണ് ജീസസ്. ഇപ്പോൾ യഹൂദരോട് സംസാരിക്കുമ്പോൾ എങ്ങനെയാണ് പറഞ്ഞത്? ഇത് എൻ്റെ പിതാവ് എൻ്റെ ജീവൻ അർപ്പിക്കാൻ എന്നോട് കൽപ്പിച്ചിട്ടുണ്ട്. അത് ആ ജീവൻ അത് ഞാൻ നഷ്ടപ്പെടുത്തുകയല്ല, എന്നിൽ നിന്ന് ആരെങ്കിലും അത് പിടിച്ചെടുക്കുകയല്ല, ഞാൻ സ്വമേധയാ അർപ്പിക്കുകയാണ് മനുഷ്യരുടെ പാപപരിഹാര ബലിയായിട്ട്. സ്നാപകയോഹന്നാൻ അങ്ങനെയാണല്ലോ പറഞ്ഞത്. യേശു നടന്നു പോകുമ്പോൾ സ്നാപകയോഹന്നാൻ യേശുവിനെ കുറിച്ച് പറയുന്നത് ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. അപ്പോൾ അതാണ് ക്രിസ്ത്യൻ വിശ്വാസം. യേശു വന്നത് ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കാൻ വേണ്ടി യേശു മരിച്ചു, അപ്പോൾ പാപങ്ങളൊക്കെ ഇല്ലാണ്ടായി എന്നാണ് പറയുന്നത്.
Wir treffen in Lyss ein.
മനസ്സിലായോ?
Dieser Zug fährt weiter nach Biel mit Halt an allen Bahnhöfen.
പക്ഷെ അങ്ങനെ പറയുന്നതിൽ എന്ത്
Nous arrivons à Lyss. Ce train continue en direction de Bienne avec arrêt dans toutes les gares.
അടിസ്ഥാനമുള്ളത്, അല്ലെങ്കിൽ എന്ത് യുക്തിയാണുള്ളത്? അതായത് യേശു മരിച്ചപ്പോൾ ഈ ലോകത്തിലെ സകല മനുഷ്യരുടെ പാപമില്ലാണ്ടായെന്ന്. ഇതാണ് ക്രിസ്ത്യൻ വിശ്വാസം. ഇത് അന്ധവിശ്വാസമല്ലേ? ഒരാൾ മരിച്ചാൽ മറ്റൊരാളുടെ പാപം ഇല്ലാണ്ടാവൂ? ഇല്ലാണ്ടാവൂ. ഇപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് നിന്നൊരു പത്ത് ലക്ഷം രൂപ നിങ്ങളെ വഞ്ചിച്ചു, ഞാൻ കൈക്കലാക്കി. അപ്പോൾ മറ്റൊരാൾ മരിക്കണേ, ആ മരിച്ച് മരിച്ചപ്പോൾ ഞാൻ നിങ്ങളെ വഞ്ചിച്ചല്ലോ, ആ പാപം ഇല്ലാണ്ടായി. ആ അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? പക്ഷേ നിങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ തിരിച്ചു കിട്ടിയോ? ഇല്ല. പക്ഷേ എൻ്റെ പാപം ഇല്ലാണ്ടായി. ഞാൻ ആ പത്ത് ലക്ഷം അടിപൊളിയായിട്ട് ജീവിച്ച് സന്തോഷമായിട്ട് ഞാൻ കഴിയുന്നു. അങ്ങനെയല്ലേ ഇതിനർത്ഥം വരിക, അല്ലേ?
ഒരാൾ മരിക്കുന്നതുകൊണ്ട് മറ്റൊരാളുടെ പാപം ഇല്ലാതാവുന്നില്ല. നമ്മൾ ചെയ്യുന്ന പാപത്തിൻ്റെ ഫലം നമ്മൾ തന്നെ അനുഭവിക്കണം. അച്ഛൻ്റെ പാപത്തിൻ്റെ ഫലം അച്ഛനും മകൻ്റെ പാപത്തിൻ്റെ ഫലം മകനും അനുഭവിച്ചു തീർക്കണം. അല്ലാണ്ട് മകൻ പാപം ചെയ്തെന്ന് പറഞ്ഞ് അച്ഛൻ കെട്ടിത്തൂങ്ങി ചത്തു കഴിഞ്ഞാൽ മകൻ്റെ പാപം ഇല്ലാണ്ടാവില്ല. അങ്ങനെ ചെയ്യുന്ന അച്ഛൻ വിഡ്ഢിയാണെന്ന് ഞാൻ പറയും. അപ്പോൾ യേശു മരിച്ചതുകൊണ്ട് ലോകത്തിലെ സകലരുടെയും പാപം ഇല്ലാണ്ടായി എന്നാണ് ക്രിസ്ത്യാനികൾ പറയുക വിശ്വാസം. ഇതുപോലൊരു അന്ധവിശ്വാസികൾ ഈ ലോകത്ത് വേറെ ഉണ്ടോ? ഈ ബൈബിളിൽ ഒരുപാട് സ്ഥലത്ത് യേശു പറയുന്നുണ്ട്, നിൻ്റെ പാപങ്ങൾ ഇല്ലാതായി എന്ന് പറയുന്നുണ്ട്, ക്ഷമിച്ച് ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഉദാഹരണത്തിന് ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഒരു സെക്കൻഡ്. ഇപ്പോൾ ഞാൻ ഇന്നലെ അല്ല മിനിഞ്ഞാന്ന് ഞാനൊരു വിഷയം സംസാരിച്ചു. യേശു വേശ്യകളുടെ വേശ്യകളെ സ്നേഹിച്ച ദൈവപുത്രൻ എന്നും പറഞ്ഞ്. അതിൽ യേശുവും വേശ്യകളുമായിട്ടുള്ള കൂടിക്കാഴ്ചയാണ് ഞാൻ അതിൻ്റെ അകത്ത് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ മത്തായിയുടെ പുസ്തകം പറഞ്ഞു, മാർക്കോസിൻ്റെ പുസ്തകം പറഞ്ഞു, യോഹന്നാൻ്റെ പുസ്തകം പറഞ്ഞു. യോഹന്നാൻ്റെ പുസ്തകം പത്താം അധ്യായം. പക്ഷേ അതിൽ പറയാത്തൊരു പുസ്തകമുണ്ട്, അതിൽ പറയാത്തൊരു കാര്യവും ഇന്നലെ ഞാൻ പറഞ്ഞ കാര്യത്തിൽ ആ സ്ത്രീകൾ, ഞാൻ ആ മത്തായി, മാർക്കോസ്, ലൂക്കാസ്, യോഹന്നാൻ വായിച്ചു കഴിഞ്ഞാൽ അതിൽ ആ സ്ത്രീ വേശ്യയാണെന്ന് പറഞ്ഞിട്ടില്ല. ഒരു സ്ത്രീ കൊണ്ടുവന്ന് ഇതൊഴിച്ചു എന്നേ പറഞ്ഞിട്ടുള്ളൂ, വേശ്യയാണെന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞിരിക്കുന്നത് ലൂക്കായുടെ പുസ്തകത്തിലാണ്. അത് ഞാൻ വായിച്ചില്ലല്ലോ. അപ്പോൾ അതും കൂടി ഒന്ന് വായിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം കൃത്യമായിട്ട്. ലൂക്കായുടെ പുസ്തകം ഏഴാം അധ്യായം, അതിലൊരു എന്താ പറയുക ഒരു മുപ്പത്തെട്ട് വാക്യം അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഹോൾഡ് ഓൺ. പാപിനിക്ക് മോചനം, ഇതാണ് ടൈറ്റിലേ നോക്കൂ, പാപിനിക്ക് മോചനം. ഫരിസേയരിൽ ഒരുവൻ തന്നോടൊത്ത് ഭക്ഷണം കഴിക്കാൻ അവനെ ക്ഷണിച്ചു. യേശു അവൻ്റെ വീട്ടിൽ പ്രവേശിച്ച് ഭക്ഷണത്തിനിരുന്നു. അപ്പോൾ ആ പട്ടണത്തിലെ പാപിനിയായ ഒരുവൾ ഫരിസേയൻ്റെ വീട്ടിൽ ആ പാപിനിയായ ഒരുവൾ വരൂ വരൂ അവൻ്റെ വീട്ടിൽ പ്രവേശിച്ച് ഭക്ഷണത്തിനിരുന്നു. അപ്പോൾ ആ പട്ടണത്തിലെ പാപിനിയായ ഒരുവൾ ഫരിസേയൻ്റെ വീട്ടിൽ അവൻ ഭക്ഷണത്തിനിരിക്കുന്നു എന്നറിഞ്ഞ് ഒരു വെൺകൽ ഭരണി നിറയെ സുഗന്ധ തൈലവുമായി അവിടെ വന്നു. അവൾ അവൻ്റെ പിന്നിൽ പാദത്തിനരികെ കരഞ്ഞുകൊണ്ട് നിന്നു. കണ്ണീരുകൊണ്ട് അവൾ അവൻ്റെ പാദങ്ങൾ കഴുകുകയും തലമുടി കൊണ്ട് തുടയ്ക്കുകയും ചുംബിക്കുകയും സുഗന്ധതൈലം പൂശുകയും ചെയ്തു. കണ്ട, അപ്പോൾ സുഗന്ധതൈലം കൊണ്ടുവന്ന ഒരു സ്ത്രീ, മറ്റു പുസ്തകങ്ങളിലൊക്കെ സുഗന്ധതൈലം കൊണ്ടുവന്ന ഒരു സ്ത്രീ യേശു ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു സ്ത്രീ വന്നിട്ട്, ഒരു പുസ്തകത്തിൽ പറയുന്നത് തലയിലൊഴിച്ചു എന്നാണ്, മറ്റു പുസ്തകത്തിൽ പറയുന്നത്, രണ്ട് പുസ്തകത്തിൽ പറയുന്നത് കാലിലൊഴിച്ചു എന്നാണ്. ഇവിടെയും ഏതാണ്ട് വ്യക്തമായിട്ട് പറയുന്നില്ലെങ്കിലും കാലിൽ ഒഴിച്ചു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അവിടെ ഒന്നും ഈ സ്ത്രീ ഏത് തരം സ്ത്രീയാണ്, ഈ സ്ത്രീയുടെ ക്യാരക്ടർ എന്താണ്, ഇവളുടെ ജോലി എന്താണ്, അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇവിടെ പറയുന്നുണ്ട്, ചുംബിക്കുകയും സുഗന്ധതൈലം പൂശുകയും ചെയ്തു. അവനെ ക്ഷണിച്ച ആ ഫരിസേയൻ ഇത് കണ്ട് സ്വഗതമായി പറഞ്ഞു, ഇവൻ പ്രവാചകനാണെങ്കിൽ തന്നെ സ്പർശിക്കുന്ന സ്ത്രീ ആരെന്നും ഏത് തരക്കാരിയെന്നും അറിയുമായിരുന്നു. ഇവർ ഇവൾ ഒരു പാപിനിയാണല്ലോ. കണ്ട, ഇപ്പം മനസ്സിലായോ? ഇങ്ങനെയാണ് ബൈബിള് മനസ്സിലാക്കിയെടുക്കേണ്ടത്. ഒരു കാര്യം അതിന് ക്രോസ് റെഫറൻസ് ഉണ്ട്. നോക്കൂ, ഇവിടെ നോക്കൂ, ഇത് കണ്ട, ഇവിടെ കണ്ട ഈ വിഷയം യോഹന്നാനെ കുറിച്ച് യേശുവിൻ്റെ സാക്ഷ്യം, അവിടെ ക്രോസ് റെഫറൻസ് ഉണ്ട്, ഇവിടെ ക്രോസ് റെഫറൻസ് ഉണ്ട്. ഇവിടെ പക്ഷേ ക്രോസ് റെഫറൻസ് കൊടുത്തിട്ടില്ല. കാരണം ഈ ക്രോസ് റെഫറൻസ് കൊടുക്കണത് ഈ ബൈബിള് ഉണ്ടാക്കാൻ പ്രവർത്തിച്ച ആൾക്കാരാണ്. അവർക്ക് തന്നെ സംശയമായി ഇതിനിപ്പോൾ വേറെ സ്ത്രീയാണോ എന്ന് മനസ്സിലായ. അതുകൊണ്ടാണ് ക്രോസ് റെഫറൻസ് കൊടുക്കുക. പക്ഷേ കാർത്തികിന് ഒരു സംശയമില്ല. കാരണം സുഗന്ധതൈലം പൂശിയാണ്, യേശു ഒരു ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അത് പാദത്തിലാണോ കാലില ശിരസിലാണോ എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ വളരെ ക്ലിയറായിട്ട് പറയുന്നുണ്ട്, അവൾ ഏത് തരക്കാരി എന്ന് അറിയുമായിരുന്നു, ഇവളൊരു പാപിനിയാണല്ലോ എന്നാണ് പറയുന്നത്. പാപിനി എന്ന് വെച്ചാൽ സിന്നർ. ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഇവൾ പാപിനിയാണല്ലോ, ഏത് തരക്കാരിയാണല്ലോ എന്നൊക്കെ പറയുന്നതിൻ്റെ അർത്ഥം അവൾ വേശ്യയാണെന്നാണ്, മറ്റൊന്നുമല്ല അതിൻ്റെ അർത്ഥം. മനസ്സിലായോ? അപ്പോൾ ഈ സ്ത്രീയാണ് നമ്മുടെ ആരുടെ പെങ്ങള്? ലാസറിൻ്റെ പെങ്ങള്. അതിൻ്റെ തെളിവ് താണ്ടേ പിടിച്ചു, യോഹന്നാൻ്റെ പുസ്തകം പത്താം അധ്യായം. ഓക്കെ, പതിനൊന്നാം അധ്യായം.
Studen.
ഇതേ പതിനൊന്നാം അധ്യായം. ലാസർ എന്നു പേരായ ഒരുവൻ രോഗബാധിതനായി. ഇവൻ മറിയത്തിൻ്റെയും അവളുടെ സഹോദരിയായ മാർത്തായുടെയും ഗ്രാമമായ ബദനിയായിൽ നിന്നുള്ളവനായിരുന്നു. ഈ മറിയമാണ് സുഗന്ധതൈലം കൊണ്ട് കർത്താവിനെ പൂശുകയും തൻ്റെ തലമുടി കൊണ്ട് അവൻ്റെ പാദങ്ങൾ തുടയ്ക്കുകയും ചെയ്തത്. അപ്പോൾ ഇത് തന്നെയാണ് ഈ പാപിനി, മനസ്സിലായോ?
സിമ്പിൾ. ഇതിൻ്റെ അർത്ഥം എന്താണ്? ലാസർ എന്ന് പറഞ്ഞ ഒരു പിമ്പായിരുന്നു. അവൻ്റെ സഹോദരിമാരായ മാർത്തയെയും മറിയയെയും പിമ്പ് ചെയ്ത് ജീവിച്ചിരുന്നവനാണ് ലാസർ. ആ ഉളുപ്പില്ലാത്തവൻ അസുഖം പിടിച്ചെന്ന് പറഞ്ഞ് യേശു ചെന്നേക്കണേണ് അവൻ്റെ രോഗം മാറ്റാനായിട്ട്. അപ്പോൾ ഇവളാണ് യേശുവിൻ്റെ പാദത്തിൽ കൊണ്ടുവന്ന് സുഗന്ധതൈലം പൂശിയത്. കാലിലിങ്ങനെ ചുംബിച്ചുകൊണ്ടേയിരുന്നു എന്നാണ് പറയണത്. അത് ലൂക്കായുടെ പുസ്തകം ഒന്നും കൂടി വ്യക്തമായിട്ട് വായിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നതായിരിക്കും. ഓക്കെ, ലൂക്കായുടെ പുസ്തകം ഏഴാം അധ്യായം. Hold on a second. Okay, here we go. ദേ, നീ എൻ്റെ തലയിൽ തൈലം പൂശിയില്ല. യേശു പറയണേ, നീ എൻ്റെ തലയിൽ തൈലം പൂശിയില്ല, ഇവളോ എൻ്റെ പാദങ്ങളിൽ സുഗന്ധ തൈലം പൂശിയിരിക്കുന്നു. അതിനാൽ ഞാൻ നിന്നോട് പറയുന്നു, ഇവളുടെ നിര നിരവധിയായ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു, എന്തെന്നാൽ ഇവൾ അധികം സ്നേഹിച്ചു. എൻ്റെ പിന്നിലേക്ക് വായിക്കാം, കുറച്ചുകൂടി ഉണ്ടല്ലോ പിന്നിൽ. ലൂക്കായുടെ പുസ്തകം ഏഴാം അധ്യായം. ഓക്കെ ഓക്കെ അവൻ പറഞ്ഞു, നീ ശരിയായി തന്നെ വിധിച്ചു. അനന്തരം യേശു ആ സ്ത്രീയുടെ നേരെ തിരിഞ്ഞ് ശിമയോനോട് പറഞ്ഞു, നീ ഈ സ്ത്രീയെ കാണുന്നുണ്ടല്ലോ, ഞാൻ നിൻ്റെ വീട്ടിൽ വന്നു, കാല് കഴുകാൻ നീ എനിക്ക് വെള്ളം തന്നില്ല. എന്നാൽ ഇവൾ കണ്ണീര് കൊണ്ട് എൻ്റെ കാല് കഴുകുകയും തലമുടി കൊണ്ട് തുടയ്ക്കുകയും ചെയ്തു. നീ എനിക്ക് ചുംബനം തന്നില്ല. എന്നാൽ ഞാനിവിടെ പ്രവേശിച്ചത് മുതൽ എൻ്റെ പാപം പാദങ്ങൾ ചുംബിക്കുന്നത് ചുംബിക്കുന്നതിൽ നിന്ന് ഇവൾ വിരമിച്ചിട്ടില്ല. അതായത് ഈ വേശ്യാസ്ത്രീ വന്നിട്ട് ചെയ്യണ പണി എന്താണ്? യേശുവിൻ്റെ കാലിൽ കൊണ്ട് സുഗന്ധദ്രവ്യം പൂശണേ, എന്നിട്ട് യേശുവിൻ്റെ കാല് നിർത്താണ്ട് കിസ് ചെയ്യണേ. അപ്പോൾ നിങ്ങൾ എത്ര വലിയ വേശ്യാസ്ത്രീയാണെങ്കിലും യേശുവിൻ്റെ കാലിൽ കിസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പാപമൊക്കെ ക്ഷമിച്ചു കിട്ടുമെന്നല്ലേ എൻ്റെ അർത്ഥം, ഇല്ലേ? അതല്ലേ ഈ ഈ കഥ നൽകുന്ന ഗുണപാഠം അതല്ലേ? അതായത് നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ എത്ര വേശ്യാവൃത്തി വേണം ചെയ്തോ, യേശുവുണ്ട്. യേശുവിനെ വിളിച്ചു കഴിഞ്ഞാൽ സകല പാപങ്ങളും നിങ്ങളുടെ പുറത്ത് നൽകപ്പെടും. മനസ്സിലായോ? അതാണ് ഇത് നൽകുന്ന മെസ്സേജ്. ഇങ്ങനെയാണ് പിശാച് മനുഷ്യരെ ദുർമാർഗത്തിലേക്ക് നടക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, യേശു നല്ലവനല്ല എന്ന് സമ്മതിച്ചു, പക്ഷേ യേശു ഗുരുവാണെന്നാണ് പറയുന്നത്. അപ്പോൾ ദുർമാർഗത്തിലേക്ക് മനുഷ്യരെ കൊണ്ടുപോകുന്ന ഗുരുവാണ് യേശു.
അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് ബൈബിൾ വായിച്ച് എന്നാൽ കഴിയുന്ന വിധം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾക്കിതെന്തെങ്കിലും മനസ്സിലാവാതുണ്ടെങ്കിൽ ദയവുചെയ്ത് ചോദ്യങ്ങൾ ചോദിക്കുക. ഓക്കെ, കഴിഞ്ഞ തവണ ഞാൻ ഈ ഈ വീഡിയോ പറഞ്ഞപ്പോൾ അത് പറഞ്ഞു. പക്ഷേ നിങ്ങളാരും തന്നെ എന്നോട് അയ്യോ ഇതിൻ്റെ അകത്ത് നിങ്ങളിപ്പോൾ കോട്ട് ചെയ്ത മത്തായി, മാർക്കോസ്, യോഹന്നാൻ അതിലൊരിടത്തും ഇവള് പാപിനിയാണ് വേശ്യയാണെന്ന് പറയുന്നില്ലല്ലോ എന്ന് നിങ്ങൾ ചോദിച്ചില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വിഷയം വീണ്ടും എടുത്ത് പറയുന്നത്. ലൂക്കായും കൂടി കോട്ട് ചെയ്യണം. ആ ലൂക്കായും കൂടി വെച്ചാൽ മാത്രമേ, പക്ഷേ ക്രോസ് റെഫറൻസ് നോക്കണേ ലൂക്കാസ് ഇല്ല, ലൂക്കാസ് ഇല്ല. പക്ഷേ ലൂക്കായും കൂടി വെച്ചാൽ മാത്രമേ, വായിച്ചാലേ നമുക്ക് കറക്റ്റ് പിക്ചർ കിട്ടുള്ളൂ. അതായത് ലാസറസിൻ്റെ പെങ്ങന്മാർ വേശ്യകളായിരുന്നു. യേശുവിൻ്റെ ഒരേ ഒരു സുഹൃത്ത് എന്ന് ബൈബിള് പറയുന്നത് ലാസറസിനെ, ലാസറിനെ. പക്ഷേ ലാസറിൻ്റെ എന്താ പറയുക, ലാസറിൻ്റെ രണ്ട് സഹോദരിമാരും മാർത്തയും മറിയയും. കാരണം ഒരു ഒരു ഒരുത്തൻ അവൻ്റെ ഒരു പെങ്ങളെ വേശ്യാവൃത്തിക്ക് കൂട്ടുന്ന മറ്റവളെയും വിടും. അത്രയുള്ള കാര്യം, സിമ്പിൾ ലോജിക്കാണത്. മനസ്സിലായോ? അപ്പോൾ ലാസർ എന്ന് പറഞ്ഞവൻ പെങ്ങന്മാരെ കൂട്ടിക്കൊടുത്ത് ജീവിച്ചിരുന്ന ഒരു വൃത്തികെട്ടവനായിരുന്നു. അപ്പോൾ നാച്ചുറലി യേശു അവൻ്റെ കൂട്ടുകാരനായില്ലെങ്കിലല്ലേ അതിശയമുള്ളൂ, ഇല്ലേ? അപ്പോൾ യേശുവായിരുന്നു ഇസ്രായേലിൽ, അല്ലെങ്കിൽ ബൈബിൾ പ്രകാരം ആകെ കൂടി ഈ ലാസറസ് എന്ന് പറയുന്ന പെണ്ണൂട്ടി സ്വന്തം പെങ്ങളെ കൂട്ടിക്കൊടു കഴിഞ്ഞിരുന്നവൻ്റെ സുഹൃത്ത് യേശുവാണ്. വേശ്യകളുടെ കൂട്ടുകാരൻ എന്ന് യഹൂദർ യേശുവിനെ വിളിച്ചത് ഇതുകൊണ്ടാണ്. കാരണം യേശു അന്തി ഉറങ്ങിയിരുന്നത് ഈ ലാസറസിൻ്റെ വേശ്യാലയത്തിലായിരുന്നു. ലാസറസ് സ്വന്തം പെങ്ങന്മാരെ വെച്ച് നടത്തുന്ന വേശ്യാലയത്തിലാണ് യേശു അന്തി ഉറങ്ങിയത്. ഒരുപാട് ബൈബിൾ വചനമുണ്ട്. വൈകുന്നേരമായപ്പോൾ അവൻ ശിഷ്യന്മാരൊത്ത് ബെഥനിയയിലേക്ക് പോയി. ബെഥനിയയിൽ ആരാ ഉള്ളത്? ഈ ലാസറും ഈ മാർത്തയും മറിയനെ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ടാണ് യേശു ബെഥനിയയിലേക്ക് പോയത്. പക്ഷേ യേശുവിന് അന്ന് മുപ്പത്തിരണ്ട് വയസ്സുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം, ക്രിസ്ത്യൻ തിയോളജി ഇവർ ഹിസ്റ്റോറിയൻസൊക്കെ പറയുന്നത് ഈ ഓ ജോൺ എന്ന് പറയുന്ന ആൾ പതിനെട്ട് വയസ്സെന്തോ ടീനേജറായിരുന്നു എന്നാണ് പറയണത്. വളരെ ചെറുപ്പമായിരുന്നു. അപ്പോൾ ചെറുപ്പമാ പിള്ളേരെ ഈ മാർത്ത മറിയ പോലെയുള്ള വേശ്യകളുടെ അടുത്ത് യേശു വൈകുന്നേരം കൊണ്ടുപോകായിരുന്നു. യേശു അവരുടെ ഗുരു തന്നെയായിരുന്നു. പക്ഷേ ദുർമാർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന ഗുരു. അതുകൊണ്ടാണ് നല്ലവനായ ഗുരു എന്ന് വിളിച്ചപ്പം യേശുവിന് ദേഷ്യം വരുന്നത്. അതുകൊണ്ടാണ്. മനസ്സിലായോ? സംഭവമൊക്കെ വ്യക്തമല്ലേ? ദേ ഇതാണ് ബൈബിൾ. എനിക്കൊരു കൂട്ടുകാരനെ അയച്ചു തന്നെയാണ് പോയി, അത് വെച്ചിട്ടാണ് ഇപ്പം ഞാൻ സംസാരിക്കുന്നത്.
Wir treffen in Biel ein.
ഓക്കെ, നമുക്ക്
Endbahnhof. Die B L S bittet Sie auszusteigen und verabschiedet sich von Ihnen.
വീണ്ടും കാണാം. okay, നന്ദി, namaste.
Nous arrivons à
Har Har Mahadev.